ഇന്ത്യയൊട്ടാകെ ഒന്നടങ്കം കാത്തിരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. ഇപ്പോഴിതാ കേരളത്തിലെ ഒരു കമ്പനി ചിത്രം കാണാൻ വേണ്ടി ജീവനക്കാർക്ക് അവധി നൽകിയിരിക്കുകയാണ്. എസ്തെറ്റ് എന്ന വെറ്റിലയിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയാണ് എസ്തെറ്റ്. ജീവനക്കാർക്ക് മാർച്ച് ഇരുപത്തിയേഴിന് ഹാഫ് ഹോളിഡേയായാണ് അവധി നൽകിയിരിക്കുന്നതെന്ന് കമ്പനി സ്ഥാപകരിലൊരാളായ ആൽബിൻ ഏഷ്യാനെറ്റ് ന്യൂസ് ഓൺലൈനോട് പറഞ്ഞു. പത്തു പേരടങ്ങുന്ന എസ്തെറ്റ് കമ്പനി സഹ ഉടമ അൽഫോൺസ് ആണ്. തങ്ങൾ രണ്ടുപേരും കടുത്ത മോഹൻലാൽ ആരാധകരായതിനാൽ എമ്പുരാന്റെ റിലീസിന് ജീവനക്കാർക്ക് അവധി നൽകാൻ തീരുമാനിച്ചതെന്നും ആൽബിൻ വ്യക്തമാക്കി. കമ്പനിയിലെ ജീവനക്കാർക്ക് ടിക്കറ്റ് നൽകുമെന്നും ആൽബിൻ പറയുന്നു. ക്ലയന്റ്സിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരവധി നേരത്തെ പ്രഖ്യാപിച്ചതെന്നും ആൽബിൻ വ്യക്തമാക്കി. kureshi abrham Stephen Nedumpally എന്ന പ്രധാന കഥാപാത്രമായി mohanlal അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ നിരവധി താരനിരകളാണ് അണിനിരക്കുന്നത്. ഗെയിംസ് ഓഫ് ത്രോൺസിലൂടെ ലോക പ്രശസ്തനായ ജെറോഫിന്റെ സാന്നിധ്യത്തിൽ ചിത്രത്തിന്റെ താരനിരയ്ക്ക് നൽകിയത് ഒരു ഇന്റർനാഷണൽ അപ്പീലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ അഞ്ചിന് ഫരീദാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan United State, U K, U A E, China, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവയുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിലാണ് ഒരുക്കിയിരിക്കുന്നത്. ദീപക് ദേവ് സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് സുജിത് വാസുദേവും എഡിറ്റിംഗ് നിർവഹിച്ചത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാസംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയിരിക്കുന്നത് സ്റ്റണ്ട് സിൽവയാണ്. നിർമ്മൽ സഹദേവാണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. പൂർണ്ണമായും അനാഫോർമിക് ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്ത ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയായിരിക്കും ഒരുക്കുകയെന്ന് സംവിധായകൻ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്താറിന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ഏറെ ശ്രദ്ധ നേടി. ഓരോ അഭിനേതാക്കളും തങ്ങളുടെ കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കുന്ന വീഡിയോകൾ പുറത്തുവിടുന്നത് ഫെബ്രുവരി ഒൻപത് മുതൽ ആരംഭിച്ചു. അവസാനിച്ചത് ഫെബ്രുവരി ഇരുപത്താറിന് വന്ന മോഹൻലാലിന്റെ ക്യാരക്ടർ പോസ്റ്റർ, വീഡിയോ എന്നിവയിലൂടെയാണ്. mohanlal അവതരിപ്പിക്കുന്ന സ്റ്റീഫൻ നെടുമ്പള്ളി, kureshi abrham, Prithviraj അവതരിപ്പിക്കുന്ന സയ്യിദ് മസൂദ് എന്നിവരുടെ ക്യാരക്ടർ പോസ്റ്ററുകളും വീഡിയോകളുമാണ് ഫെബ്രുവരി ഇരുപത്താറിന് എത്തിയത്. ഓരോ ദിവസവും രണ്ടു കഥാപാത്രങ്ങളെന്ന കണക്കിൽ പതിനെട്ട് ദിവസം കൊണ്ട് ചിത്രത്തിലെ മുപ്പത്താറ് കഥാപാത്രങ്ങളെയാണ് പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസിന് തയ്യാറെടുക്കുന്ന ചിത്രം ഒരു മലയാള ചിത്രത്തിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പാൻ ഇന്ത്യൻ ആഗോള റിലീസിനാണ് ഒരുങ്ങിയിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും mohanlal, പൃഥ്വിരാജ്, മുരളി ഗോപി, നിർമ്മാതാക്കളിലൊരാളായ ആന്റണി പെരുമ്പാവൂർ എന്നിവരുൾപ്പെടെയുള്ളവർ സ്ഥിരീകരിച്ചിട്ടുണ്ട്.